രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിന് ഉത്തരാഖണ്ഡിലെ പ്രളയക്കെടുതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ മാതൃരാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാൻ ബിജു ബിയുടെ രണ്ടാമത് ഓർമ്മ ദിവസം സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ചടങ്ങിൽ സംഘടനാ പ്രസിഡന്റ് മനോജ് കുമാർ കരിമുളയ്ക്കൽ അധ്യക്ഷനായി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് നാലിന് ഉത്തരാഖണ്ഡിൽ പ്രളയക്കെടുതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ മാതൃരാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാൻ ബിജു ബിയുടെ രണ്ടാമത് ഓർമ്മ ദിവസം സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. പ്രസിഡന്റ് മനോജ് കുമാർ കരിമുളക്കിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ചെട്ടികുളങ്ങര വരിക്കോലിൽ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബിജുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിക്കൽ നടന്നു. പവിത്രൻ വാത്തികുളം, ജയപ്രസാദ് കട്ടച്ചിറ, മുരളീധരൻ വള്ളികുന്നം, റോയി കറ്റാനം, ബിജു മഹാദേവിക്കാട്, മധു മാന്നാർ, റെൻസി, യശോധരൻ മുതുകുളം, ബിജു മാവേലിക്കര, റിറ്റോ മാത്യു, വിഷ്ണു മാധവൻ ചെട്ടികുളങ്ങര, രതികുമാർ കണ്ടല്ലൂർ, സുനിൽ ആറാട്ടുപുഴ, വിനയചന്ദ്രൻ കരുവാറ്റ, കൃഷ്ണകുമാർ ചെന്നിത്തല എന്നിവർ പങ്കെടുത്തു. പുഷ്പാർച്ചനയിൽ നാട്ടുകാരും വീരമൃത്യു വരിച്ച ജവാന്റെ ബന്ധുക്കളും പങ്കെടുത്തു. C D net news, Kayamkulam.